400 രൂപയുടെ 20 കോടി ഒന്നാം സമ്മാനമായി ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ വിൽപ്പന റെക്കോർഡ് വേഗത്തിൽ പൊടി പൊടിക്കുമ്പോൾ ഇതാ 2020-ലെ ഭാഗ്യവാൻ ഇപ്പോഴും കേരള സർക്കാരിന്റെ ബമ്പർ ലോട്ടറി 10 ലക്ഷം രൂപ സമ്മാനം അടിച്ചിട്ടും യഥാസമയം ഈ സമ്മാനത്തുക തന്റെ കയ്യിൽ കിട്ടിയില്ല എന്ന പരാതിയുമായി എത്തുകയാണ് എറണാകുളം കടുങ്ങല്ലൂർ സ്വദേശി കെ അശോകൻ. കേരള സർക്കാരിന്റെ ബമ്പർ ലോട്ടറി അടിച്ചിട്ടും ഈ സമ്മാനത്തുക തന്റെ കയ്യിൽ ലഭിക്കാത്തതിന്റെ കാരണം ബാങ്കിന്റെ വീഴ്ചയാണെന്നും നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് നൽകിയ പരാതിയാകട്ടെ എറണാകുളം ജില്ലാ ഉപഭോക്തൃ കമ്മീഷൻ തള്ളിയതോടെയാണ് സംഭവം ഇപ്പോൾ പുറം ലോകം അറിയുന്നത്. ഇന്ത്യൻ ഓവർസീസ് ബാങ്കിന്റെ ഏലൂർ ബ്രാഞ്ചിനെതിരെ സമർപ്പിച്ച പരാതിയാണ് എറണാകുളം ജില്ലാ ഉപഭോക്തൃ കമ്മീഷൻ തള്ളിയത്. ഇനി സംഗതി എന്താണെന്ന് പറഞ്ഞു തരാം. അത് മാത്രമല്ല, ഭാവിയിൽ ഇത്തരത്തിൽ ബമ്പർ അടിക്കുന്നവർക്ക് ഈ സംഭവം ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. പരാതിക്കാരൻ കേരള ലോട്ടറിയുടെ 2020 ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പറിലെ 10 ലക്ഷം രൂപ സമ്മാനത്തിന് അർഹനായി. ടിക്കറ്റ് എതിർകക്ഷി ബാങ്കിനെ ഏൽപ്പിക്കുകയും ചെയ്തു. 30 ദിവസത്തിനകം തിരുവനന്തപുരത്തെ ലോട്ടറി ഡയറക്ടറേറ്റിൽ എത്തിക്കാത്തത് കാരണം ഈ തുക യഥാസമയം തനിക്ക് ലഭിച്ചില്ല എന്നാണ് പരാതി. അതായത് 151 ദിവസം താമസിച്ചിട്ടാണ് ലോട്ടറി സമർപ്പിച്ചതെന്നും ഈ പരാതിയിൽ എടുത്തു പറയുന്നു. ഇത് ബാങ്കിന്റെ ഭാഗത്തുനിന്നുള്ള സേവനത്തിലെ ന്യൂനതയാണെന്നും നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടും ബാങ്കിംഗ് ഓംബുഡ്സ്മാനെ പരാതിക്കാരൻ സമീപിച്ചു. 10,000 രൂപ തനിക്ക് നഷ്ടപരിഹാരമായി നൽകാൻ എതിർകക്ഷിയായ ബാങ്കിന് നിർദ്ദേശവും നൽകി. ഇതിനിടെ കേരള ലോട്ടറി ഡയറക്ടറേറ്റിനെ പരാതിക്കാരൻ സമീപിച്ച കാലവിളംബം മാപ്പാക്കി ഉത്തരവ് വാങ്ങിയിരുന്നു. തുടർന്നാണ് 5 ലക്ഷം രൂപ തനിക്ക് നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ട് ഉപഭോക്തൃ കമ്മീഷനെ പരാതിക്കാരൻ സമീപിച്ചത്. കോവിഡ് ലോക്ക്ഡൌൺ കാലമായതുകൊണ്ട് തന്നെ തിരുവനന്തപുരം മെയിൻ ബ്രാഞ്ചിലേക്ക് ടിക്കറ്റ് എത്താൻ കാലതാമസം ഉണ്ടായി എന്ന് സമ്മതിച്ച ബാങ്ക് എന്നാൽ തങ്ങളുടെ സേവനത്തിൽ ന്യൂനതയില്ല എന്ന് വ്യക്തമാക്കുകയായിരുന്നു. ആവശ്യമായ രേഖകൾ ഹാജരാക്കുന്നതിൽ പരാതിക്കാരൻ വീഴ്ച വരുത്തിയെന്നായിരുന്നു ബാങ്കും ആരോപിച്ചത്. പിന്നീട് കിഴിവുകൾ കണക്കാക്കി സമ്മാനത്തുകയുടെ 6.30 ലക്ഷം രൂപ പരാതിക്കാരന്റെ അക്കൗണ്ടിൽ നൽകിയ കാര്യവും ബാങ്ക് ബോധിപ്പിച്ചു. ലോട്ടറി ഡയറക്ടറേറ്റിൽ നിന്നും ലഭിച്ച കത്ത് പ്രകാരം ചില രേഖകൾ ഹാജരാക്കുന്നതിൽ പരാതിക്കാരൻ കാലതാമസം വരുത്തിയെന്നാണ് ഈ ഉത്തരവിൽ വിലയിരുത്തിയത്. ഈ സാഹചര്യത്തിൽ എതിർകക്ഷിയുടെ സേവനത്തിൽ ന്യൂനതയുണ്ടെന്ന് തെളിയിക്കാൻ പരാതിക്കാരന് കഴിയാത്തതുകൊണ്ട് തന്നെ പരാതി നിരാകരിക്കുന്നതായി DB Binu, V Ramachandran, TN Srividya എന്നിവർ അംഗങ്ങളായ ബെഞ്ച് വ്യക്തമാക്കുകയായിരുന്നു. അതേസമയം 20 കോടി ഒന്നാം സമ്മാനമായി ക്രിസ്മസ് പുതുവത്സര ബമ്പർ ലോട്ടറിയുടെ ടിക്കറ്റ് വിൽപ്പനയാണ് ഇപ്പോൾ വൻ റെക്കോർഡിലേക്ക് എത്തി നിൽക്കുന്നത്. ഫെബ്രുവരി 5-നാണ് നറുക്കെടുപ്പ് നടക്കുന്നത്. 400 രൂപയുടെ സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ക്രിസ്മസ് നവവത്സര ബമ്പർ ടിക്കറ്റ് റെക്കോർഡ് വിൽപ്പനയാണ് ഇപ്പോൾ പൊടി പൊടിക്കുന്നത്. വിതരണത്തിന് നൽകിയ 40 ലക്ഷം ടിക്കറ്റുകളിൽ 33,78,990 ടിക്കറ്റുകൾ ഇതിനോടകം തന്നെ വിറ്റുപോയെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇക്കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസ് നവോത്സര ബമ്പർ ടിക്കറ്റ് വിൽപ്പനയുമായി തട്ടിച്ചു നോക്കുമ്പോൾ 11 ലക്ഷത്തോളം ടിക്കറ്റുകൾ ഇത്തവണ അധികമായി വിറ്റുപോയിട്ടുണ്ട്. ബമ്പർ ടിക്കറ്റ് വിൽപ്പനയിൽ നിലവിൽ ഒന്നാം സ്ഥാനത്ത് 6,95,650 ടിക്കറ്റുകൾ വിറ്റഴിച്ച് പാലക്കാട് ജില്ലയാണ് മുന്നിൽ നിൽക്കുന്നത്. 3,92,290 ടിക്കറ്റുകൾ വിറ്റുകൊണ്ട് തിരുവനന്തപുരം ജില്ല രണ്ടാം സ്ഥാനത്തുമുണ്ട്.
വിൽപ്പനയിൽ മൂന്നാം സ്ഥാനത്താകട്ടെ 3,60,280 ടിക്കറ്റുകൾ വിറ്റ തൃശൂർ ജില്ലയാണ്. 400 രൂപ ടിക്കറ്റ് വിലയുള്ള ക്രിസ്മസ് നവോത്സവ ബമ്പറിന് ഒന്നാം സമ്മാനം 20 കോടി രൂപയാണ് നൽകുന്നത്. 20 പേർക്ക് 1 കോടി രൂപ വീതമാണ് രണ്ടാം സമ്മാനം. മൂന്നാം സമ്മാനം 10 ലക്ഷം വീതം ഓരോ പരമ്പരയ്ക്കും 3 വീതം ആകെ 30 പേർക്കും നൽകും. നാലാം സമ്മാനമായി 3 ലക്ഷം വീതം ഓരോ പരമ്പരയ്ക്കും 2 വീതം 20 പേർക്കും, അഞ്ചാം സമ്മാനം 2 ലക്ഷം രൂപ വീതം ഓരോ പരമ്പരയ്ക്കും 2 വീതം 20 പേർക്കും നൽകുന്നുണ്ട്. ഫെബ്രുവരി 5-ന് ഉച്ചതിരിഞ്ഞ് 2 മണിക്കാണ് നറുക്കെടുപ്പ്. News desk Karma News.